താലി ഭാഗം 24. ഗായത്രി എഴുന്നേറ്റ് റൂമിലെ ലൈറ്റ് ഇട്ടു. നീ എന്താ ഈ കാണിക്കുന്നത്? ലൈറ്റ് ഓഫ് ചെയ്. അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളത്. നീ എന്താ ഈ ഇരുട്ടത്ത് കാണിക്കുന്നത്? അതും ഈ സമയത്ത്. ഞാൻ പോകാൻ റെഡിയാവുകയാണ്. ഈ ഇരുട്ടത്താണോ റെഡിയാകുന്നത്? പാറുമോളെ ഉണർത്തണ്ട എന്ന് കരുതിയിട്ടാണ്. നീ ഈ സമയത്ത് എവിടെ പോവുകയാണ്? ഞാൻ എവിടെ പോയാലും അത് നിന്നെ അറിയിക്കേണ്ട ഒരാവശ്യവും എനിക്കില്ല. സാർ മറന്നുപോയോ? എന്ത്? സാറിന്റെ വൈഫാണ് ഞാൻ, അത് മറക്കരുത്. നീ തന്നെ എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടിയത് വെറും ഒരു ചരട് മാത്രമാണെന്ന്. ഒരു ഭർത്താവിന്റെ അധികാരം കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരരുതെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്റെ കാര്യത്തിലും കയറി ഇടപെടാൻ വരണ്ട നീ, ഓക്കെ? നീ എന്റെ ഫാമിലിയോട് ചെയ്തത് വെച്ച് നോക്കുമ്പോൾ നിന്നോട് ഇതൊന്നുമല്ല ഞാൻ പറയേണ്ടത്. അവൾ പറഞ്ഞതിന് അവന്റെ പക്കൽ മറുപടി ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്തേ ഒന്നും മിണ്ടാത്തത്? ഞാൻ പറയുന്നതിനനുസരിച്ച് നീയും സംസാരിക്കുന്നതാണല്ലോ, ഇപ്പോൾ എന്തു പറ്റി? അവൾ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ ശിവ തന്റെ ജോലി തുടർന്നു. ഈ ഭാവവും നിപ്പുമൊക്കെ കണ്ടാൽ തോന്നും IPS officer ആണെന്ന്. അതല്ലെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. നീ എന്താ ഒന്നും പറയാത്തത്? അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പോ നീ ഇവിടെ നിന്ന് എങ്ങോട്ടായി പോകുന്നത്? അത് പറഞ്ഞിട്ട് പോ. ഞാൻ എവിടെ പോയാലും നിന്നെ ബാധിക്കുന്ന ഒരു കാര്യവുമല്ല. പിന്നെന്തുവാ പ്രശ്നം നിന്റെ? എന്നെ ബാധിക്കുന്ന ഒരു കാര്യവുമല്ല. പക്ഷേ പാറുമോൾ ഉണരുമ്പോൾ ഞാൻ എന്തു പറയണം? നീ എന്തു വേണമെങ്കിലും പറഞ്ഞു. അവൻ റെഡിയായി ബാഗും എടുത്ത് കയ്യിൽ പിടിച്ച് പോകുന്നതിന് മുമ്പ് പാറുവിന്റെ നെറുകിൽ ശിവയുടെ വാത്സല്യം നിറഞ്ഞൊരു മുത്തവും കൊടുത്തു. ഗായത്രിയോട് ഒന്നും തന്നെ പറയാതെയാണ് അവൻ അവിടെ നിന്നും പോയത്. ഇവനിതെന്ത് മനുഷ്യനാ, എവിടേക്കാ പോകുന്നേ എന്നെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ? അല്ലെങ്കിൽ തന്നെ നിനക്കെന്ത് വേണം അവൻ എവിടെ പോയാലും? ഇത്രയും നാൾ അവൻ എവിടെയായിരുന്നു? പെട്ടെന്നെങ്ങനെ ഇന്നലെ അവിടെ എത്തി? ഇനി അവന്റെ ഗെയിമാണോ ഇന്നലെ നൈറ്റുണ്ടായ സംഭവങ്ങൾ? അതോ അവൻ പറഞ്ഞത് ശരിയാണോ? ഇതിന് പിന്നിൽ ഇനി അവനല്ലെങ്കിലോ? എന്ത് ചെയ്യാനും മടിക്കാത്തവനാ. ഇനി ഏതേലും ജോലി ശരിയായി കാണുമോ? അതായിരിക്കുമോ ഇനി ഇത്രയും നാളും ഈ നാട്ടിൽ കാണാഞ്ഞത്? അവന്റെ ഈ വരവിന് പിന്നിൽ എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ട്. നീ അതെല്ലാം മാറ്റിവെച്ചേ. അവനായി അവന്റെ പാടായി. നേരം വെളുക്കാൻ ഇനിയുമുണ്ട് സമയം. വന്നു കിടന്നുറങ്ങാൻ നോക്ക്. അങ്ങനെ ഗായത്രി ഒറ്റയ്ക്കുള്ള സംസാരം കഴിഞ്ഞ് ബെഡിലേക്ക് വന്നു കിടന്നു. 8 മണിയോടെ ഗായത്രി ഉണർന്നു. കണ്ണു തുറക്കുമ്പോൾ തന്നെ കാണുന്നത് തന്നെ നോക്കിയിരിക്കുന്ന പാറുവിനെയാണ്. സുന്ദരി വാവ നേരത്തെ എഴുന്നേറ്റോ ഇന്ന്? എന്തേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ചേച്ചി ഉണരാൻ വേണ്ടി കാത്തിരുന്നതാ ഞാൻ. എന്നാ പിന്നെ എന്താ നീ വിളിക്കാഞ്ഞത്? കാത്തിരുന്നേ എന്തിനായിരുന്നു? അമ്മയാ പറഞ്ഞത് ചേച്ചി വിളിച്ച് ശല്യം ചെയ്യേണ്ട, ഉണരുമ്പോൾ ഉണരട്ടെ എന്ന്. എന്തിനാണ് കാത്തിരുന്നത് അത് പറ ആദ്യമേ. ശിവ എവിടെ പോയി ചേച്ചി?
വാ തുറന്നാൽ ആ പേര് മാത്രമേ ഉള്ളൂ നിനക്ക് പറയാൻ. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുടെ പേരല്ലേ നമ്മൾ എപ്പോഴും പറയാറ്? അതാ ഞാൻ ശിവയുടെ കാര്യം ചോദിച്ചത്. എവിടെ പോയി ചേച്ചി? ഇന്നലെ നമ്മുടെ കൂടെ കിടന്നതല്ലേ ശിവ? എനിക്കറിയില്ല. ചേച്ചിക്ക് എന്തിനാ ശിവയോട് ഇത്രയും ദേഷ്യം? ശിവ ചേച്ചി എന്ത് ചെയ്തു? എന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഡീ മോളെ. ഗായത്രിയും പാറുവും ഒരേപോലെ തിരിഞ്ഞു നോക്കിയതും. ഇതാരാണെന്നല്ലേ, നമ്മുടെ ഗായത്രിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഗോപിക. ജോബ് എന്താണെന്ന് ചോദിച്ചാൽ ഡോക്ടറായിരുന്നു. ഇപ്പോൾ അല്ലേ എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. ആരിത്? ഞാൻ കരുതി എന്നെ മറന്നു കാണും നീയെന്ന്. ആര്? ഞാൻ നിന്നെ മറക്കാനോ? ഇപ്പോൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടതിന്റെ ഉദ്ദേശം എന്താണാവോ? ഇത്രയും നാൾ നീ എവിടെ ആയിരുന്നു? ഇപ്പൊ എവിടുന്ന് വരുന്നു? നീ ഇങ്ങനെ ഒറ്റയടിക്ക് ചോദിക്കാതെ ഞാനെല്ലാം പറയാം. അതിനു മുമ്പ് പാറുക്കുട്ടിക്ക് എന്റെ വക. ഗോപിക തന്റെ ബാഗിൽ നിന്നും ഒരു ഡയറി മിൽക്ക് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. Thank you ചേച്ചി. മോള് പോയി കളിച്ചോ കേട്ടോ. ചേച്ചിക്ക് നിന്റെ ചേച്ചിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പാറു പുറത്തേക്ക് പോയതും ഗായത്രിയെ ഗോപിക കെട്ടിപ്പിടിച്ചു. Congratulations dear. എന്തിന്? എന്തിനെന്നോ? ഒന്നുമില്ലെങ്കിലും നീ സ്നേഹിച്ച ആളെ തന്നെയല്ലേ നീ കെട്ടിയത്. അത് ഞാൻ പണ്ടേക്ക് പണ്ടേ അടച്ചൊരു ചാപ്റ്ററാണ്. അതിനി തുറക്കാനും എനിക്ക് താല്പര്യമില്ല. ഞാനും സോഷ്യൽ മീഡിയ വഴി നിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. നിന്നെ നേരിട്ട് കണ്ട് തിരക്ക എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടേക്ക് തന്നെ വന്നത്. എന്താടി ഉണ്ടായത്? എന്താ പ്രശ്നം? ഗായത്രി ഉണ്ടായ എല്ലാ കാര്യങ്ങളും ഗോപികയോട് തുറന്നു പറഞ്ഞു. എന്നിട്ടിപ്പോ റൗഡി എവിടെ? എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, എന്നോടൊന്നും പറഞ്ഞില്ല. അവൻ്റെ ഈ വരവിന് പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അത് മാത്രം എനിക്ക് മനസ്സിലായി. എൻ്റെ കാര്യമൊക്കെ പോട്ടെ, നീ ഇപ്പോൾ എവിടുന്ന് വരുന്നു അത് പറ ആദ്യമേ. 8 മാസം നീ എവിടായിരുന്നു? എൻ്റെ കൂടെ തന്നെ അതേ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തതാണ്. നീ അവിടെ കഷ്ടിച്ച് ഒരാഴ്ച പോലും പൂർത്തിയാക്കാതെ എവിടേക്കാണ് മുങ്ങിയത്? നിനക്കറിയാമായിരുന്നല്ലോ എനിക്ക് ഡോക്ടറാവാൻ എന്ത് താല്പര്യമായിരുന്നു എന്ന്. അതെ, അതറിയാവുന്നത് കൊണ്ടല്ലേ ഇപ്പോൾ ചോദിച്ചത് നീ എന്തിനാണ് ജോബ് റിസൈൻ ചെയ്തതെന്ന്. ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തുനിന്ന് നോക്കുന്നത് പോലെയല്ല അകത്തു കയറി കഴിയുമ്പോൾ എന്ന് അന്ന് എനിക്ക് മനസ്സിലായി. ഡ്യൂട്ടിക്ക് കയറിയ ആ ദിവസങ്ങളിൽ തന്നെ എന്തോരം അഴിമതികളാണ് ആ ഹോസ്പിറ്റലിനകത്ത് നടക്കുന്നത്. നമ്മൾ അഴിമതി നോക്കിയിരുന്നു കഴിഞ്ഞാൽ അതിനെ സമയം കാണും. ഈ അഴിമതി കാണിക്കുന്നവർ തന്നെ വേണ്ടേ നമുക്ക് സാലറി തരാൻ? അതുകൂടി ചിന്തിക്കണം. അതും ഈ അഴിമതിയിൽ നിന്നാണ് തരുന്നത്. നീ പറഞ്ഞതിന്റെ ബാക്കി പറ. എനിക്ക് ആ ഹോസ്പിറ്റലിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇഷ്ടമായില്ല. ഞാൻ ആ ജോലി റിസൈൻ ചെയ്തു. എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നു. എന്തു ജോലി? ജോലിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ജോലിക്ക് പേരില്ലേ? ആ, ഈ കാടും മലയൊക്കെ ആൾക്കാരെയും കൊണ്ട് പോകില്ലേ അഡ്വഞ്ചറൊക്കെ ചെയ്യാൻ? ടൂറിസമാണോ? നിനക്ക് വേണമെങ്കിൽ അങ്ങനെയും പറയാം. നല്ലൊരു ജോലിയും കളഞ്ഞിപ്പോൾ ആൾക്കാർ കാടുമലയും കാണിക്കാൻ നടക്കുന്നു. നീ ശരിക്കും ഒരു സൈക്കോ തന്നെടേ. ഇതിപ്പോ എവിടുന്ന് വരുന്നു നീ?
മാലിദ്വീപ്. അവിടെ എന്താണ്? വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയ വഴിയാണ്. പിന്നെ അതെല്ലാം നീ വിട്ടേ. ഞാൻ വന്നിട്ടിപ്പോൾ ഒരാഴ്ച കഴിയുന്നുണ്ട് ഏകദേശം. ഇതുവരെ വീട്ടിലൊന്നും പോയിട്ടില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും ഓർണമെന്റ്സ് മേടിച്ചു കൊടുത്ത് കയ്യിലെടുക്കാനേ വഴിയുള്ളൂ. അല്ലെങ്കിൽ അമ്മ വീട്ടിൽ കേറ്റില്ല. അതിനിപ്പം ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നേ? ഓർണമെന്റ്സ് സെലക്ട് ചെയ്യാൻ എൻ്റെ കൂടെ നീ വരണം. ഇന്ന് നിനക്ക് ഡ്യൂട്ടി ഇല്ലെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് പോയി റെഡിയായിട്ട് വാ പ്ലീസ്. പോടി. ഗായത്രി ഒന്നും പറയാൻ സമ്മതിപ്പിക്കാതെ ഗോപിക അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് ഫ്രഷ് ആകാൻ പറഞ്ഞു വിട്ടു. അല്പസമയത്തിനകം തന്നെ ഗായത്രി റെഡിയായി ഗോപികയുടെ കൂടെ പുറത്തേക്ക് പോകാൻ നിന്നപ്പോഴാണ് പാറു വരുന്നു എന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. പിന്നെ പാറുവിനെയും കൂട്ടി ഗോപികയുടെ കാറിലായിരുന്നു അവർ പോയത്. പ്രശസ്തമായ ഒരു ജ്വല്ലറി കയറി ഗോപികയുടെ അമ്മയ്ക്കുള്ള ഓർണമെന്റ്സ് മേടിച്ചു. ഷോപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും ഗായത്രിയുടെ കയ്യിലായിരുന്നു ഷോപ്പ് ചെയ്ത ഓർണമെന്റ്സ്. അവളുടെ കയ്യിൽ നിന്നും ആരോ ബാഗ് തട്ടിപ്പറിച്ച് ഓടുകയായിരുന്നു. ഗായത്രി പാറുവിനെ കാറിലാക്കി. ഗോപികയും ഗായത്രിയും അയാളുടെ പിന്നാലെ ഓടിയെങ്കിലും നിരാശയായിരുന്നു ഫലം. എടി, 3 ലക്ഷം രൂപയുടെ സാധനമാണ് അവൻ മോഷ്ടിച്ചുകൊണ്ട് പോയത്, ഗായത്രി ഗോപികയോട് പറഞ്ഞു. എനിക്കറിയില്ല ഗായു എന്ത് ചെയ്യണമെന്ന്. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കാം. അതാവുമ്പോൾ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം, നീ വാ. അവിടെ കൂടി നിന്നവരും ആ കള്ളന് പിന്നാലെ ഓടിയെങ്കിലും ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് തന്നെ അവർ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് എഴുതി കൊടുത്തെങ്കിലും അവിടെയുള്ള കോൺസ്റ്റബിളിന് ഒരു താല്പര്യമില്ലാത്തതുപോലെയാണ് അയാൾ ആ കംപ്ലൈന്റ് എഴുതി മേടിച്ചത്. നിങ്ങൾ പൊയ്ക്കോളൂ, എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഈ തന്ന നമ്പറിലേക്ക് വിളിച്ചറിയിക്കാം. അയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു ആ കേസ് അന്വേഷിക്കാൻ പോകുന്നില്ല എന്ന്. സാർ, ഞങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ടല്ല ഞങ്ങളുടെ ഓർണമെന്റ്സ് കിട്ടേണ്ടത്. നിങ്ങളിത് എന്തൊക്കെയാണ് ഈ വന്ന് പറയുന്നത്? ഞാൻ പിന്നെ എന്താണ് സാർ പറയേണ്ടത്? വന്ന് കംപ്ലൈന്റ് തന്നിട്ട് പോലും അത് അന്വേഷിക്കാനുള്ള ഒരു മര്യാദ നിങ്ങൾ കാണിക്കുന്നില്ല. നിങ്ങളെ വിശ്വസിച്ചല്ലേ ഞങ്ങളെ പോലുള്ളവരെല്ലാം വന്ന് ഇവിടെ കംപ്ലൈന്റ് തരുന്നത്? ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ലേ പോലീസ് സ്റ്റേഷൻ? ഗായത്രി പ്ലീസ്. എടി, നമുക്ക് വീട്ടിലേക്ക് പോവാം. അവരന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താ? നീ ഒന്ന് ചുമ്മാതിരിക്കെ. ഡോ കോൺസ്റ്റബിളെ, എന്താണ് ഇവിടെ പ്രശ്നം? സാർ ചോദിക്കുന്നുണ്ട് ആരാണ് ബഹളം ഉണ്ടാക്കുന്നതെന്ന്. അകത്തു നിന്ന് ഒരു കോൺസ്റ്റബിൾ പുറത്തേക്ക് ഇറങ്ങി അയാളോട് ചോദിച്ചു. സാർ, അകത്തിരിക്കുന്ന സാറിനോട് എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ? ഗായത്രി കുറച്ചധികം ദേഷ്യത്തോടെ തന്നെയാണ് ആ കോൺസ്റ്റബിളിനോട് ചോദിച്ചത്. ആ കോൺസ്റ്റബിൾ ഒന്നും തന്നെ മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ഒരു 5 മിനിറ്റിനകത്ത് തന്നെ, ആർക്കാണ് ഇവിടെ കംപ്ലൈന്റ് തന്നിട്ട് ഒരു തൃപ്തിയില്ലാത്തത്? എനിക്കാണ് സാർ. ഒരു നിമിഷത്തേക്ക് ഗായത്രിയുടെ ഉള്ള കിളികളും കൂടുവിട്ട് പറന്നിരുന്നു. ശിവയെ പോലീസ് വേഷത്തിൽ കണ്ടപ്പോൾ അവൾ അറിയാതെയാണെങ്കിലും തന്റെ രണ്ടു കണ്ണുകളും തിരുമ്മി അവനെ ഒന്നുകൂടി നോക്കി. അവന്റെ യൂണിഫോം വേഷത്തിലും നെഞ്ചത്ത് ശിവദാസ് IPS എന്നെഴുതിയ ബാജിലേക്കും.
സാർ, ഇവർ തന്ന പരാതി നമ്മൾ അന്വേഷിക്കില്ല എന്നാണ് ഈ മേഡം പറയുന്നത്. മേഡം എന്നു മുതലാണ് പോലീസിൽ ജോയിൻ ചെയ്തത്? ഞാൻ എൻ്റെ യൂണിഫോം വേഷം അഴിച്ച് മേഡത്തിന് തരാം. മേഡം ഈ കേസ് അന്വേഷിച്ചോ, അതാകുമ്പോൾ കൂടുതൽ എളുപ്പമുണ്ടല്ലോ. സാർ, അത് പിന്നെ. എന്താണ് ഉണ്ടായത്? ഡീറ്റെയിൽ ആയിട്ട് പറ. ശിവ കുറച്ച് കടുപ്പത്തിൽ തന്നെ ഗായത്രിയോട് ചോദിച്ചു. ഗായത്രി അവനോട് ഉണ്ടായത് തുറന്നു പറഞ്ഞിരുന്നു. ഇതാരാണ്? എൻ്റെ ഫ്രണ്ടാണ്. എന്നാൽ പോലീസ് സ്റ്റേഷനകത്ത് തന്നെ ഗായത്രി പാറുവിനെ ഒരു ചെയറിലിരുത്തി ഇപ്പൊ വരാ എന്ന് പറഞ്ഞു അകത്തേക്ക് പോയത്. എന്നാൽ സമയം ഒരുപാടായിട്ടും അവരെ കാണാത്തത് കൊണ്ട് തന്നെ പാറു അവിടെ നിന്നും എഴുന്നേറ്റ് ഗായത്രിയുടെ അരികിലേക്ക് പോയി. എന്നാൽ അവിടെ ചെന്നപ്പോൾ ശിവയാണ് അവൾ ആദ്യം കാണുന്നത്. ശിവ! പെട്ടെന്ന് തന്നെ അവിടെയുള്ള പോലീസുകാരും ഗായത്രിയും ഗോപികയും ശിവയും ഒരുപോലെ തിരിഞ്ഞു നോക്കിയതും പാറു ഓടിച്ചെന്ന് ശിവയുടെ കാലുകളിൽ കെട്ടിപ്പിടിച്ച് അവൻ പെട്ടെന്ന് തന്നെ പാറുവിനെ എടുത്തു. എന്നോടൊന്നും പറയാതെ ഇങ്ങോട്ടേക്കാണോ വന്നത്? രാവിലെ പാറുമോള് നല്ല ഉറക്കമായതുകൊണ്ടല്ലേ വിളിക്കാഞ്ഞത്? അതാണോ വിളിക്കാഞ്ഞത്? മോള് നല്ല ഉറക്കമായതുകൊണ്ടാ വിളിക്കാഞ്ഞത്. ശിവ ഗായത്രി ഒന്ന് നോക്കിയിട്ട് അവളോട് ചോദിച്ചു, നീ എന്തിനാ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്? ഗായത്രി അവനെ തറപ്പിച്ചൊന്ന് നോക്കി. അവൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന് ഗായത്രി മര്യാദ കൊടുക്കണമല്ലോ. സാർ, അതല്ലല്ലോ നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം. നിങ്ങൾ എന്തായാലും പൊക്കോ. ഇവിടെ തന്നിരിക്കുന്ന കംപ്ലൈന്റിൽ തന്റെ അഡ്രസ്സും ഫോൺ നമ്പരും ഇല്ലേ? ഉണ്ട് സാർ. ഇന്ന് ഈവനിങ്ങിനുള്ളിൽ തന്നെ തന്റെ ഓർണമെന്റ്സ് കിട്ടും. നിങ്ങൾ പൊക്കോ. ഗായത്രി ഒന്നും മിണ്ടാതെ തന്നെ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയതും, എന്തായാലും സംസാരിച്ച് തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റിയതല്ലേ, ഒരു ഗ്ലാസ് ചായ പറയട്ടെ? No thanks. പാറുവിനെ കൂട്ടി ഗായത്രിയും ഗോപികയും അവിടെ നിന്നും മടങ്ങി. കാറിൽ അങ്ങോട്ടുള്ള യാത്രയിലും ഗായത്രി ഒന്നും തന്നെ മിണ്ടിയില്ല. നീ പുലി പോലെ പോയിട്ട് എന്താ എലി പോലെ തിരിച്ചു വന്നത്? എനിക്ക് തോന്നുന്നില്ല ഇനി അത് കിട്ടുമെന്ന്. ഗോപിക പറയുന്നതിനൊന്നും തന്നെ ഗായത്രി ഒന്നും മിണ്ടിയില്ല. അവൾ ഡ്രൈവിങ്ങിനിടയിലൂടെ ഗായത്രിയെ നോക്കിയപ്പോൾ അവൾ ഏതോ ലോകത്തെന്ന പോലെയാണ് ഇരിപ്പ്. ഗോപിക അവളുടെ കയ്യിൽ ഒരടി കൊടുത്തു. നീ ഇത് ഏത് ലോകത്താ ഗായത്രി? നീ എന്താ പറഞ്ഞത്? തേങ്ങ. എനിക്ക് തോന്നുന്നില്ല പോലീസുകാരെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. നിന്റെ റൗഡി ഹസ്ബൻഡിനോട് പറഞ്ഞാലോ? നീ ഇപ്പോൾ അവനെയാണ് കണ്ടിട്ട് വരുന്നത്. വാട്ട്? നീ എന്തൊക്കെയായി പറയുന്നത്? അവനെ നമ്മൾ എപ്പോൾ കണ്ടു? ആ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന IPS ഇല്ലേ? ആ സാർ നിന്റെ ഹസ്ബൻഡാണ് എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അല്ലേലും അയാളെ നോക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്, ബട്ട് എന്നാലും അയാൾ നിന്റെ ഹസ്ബൻഡ് എന്നൊക്കെ പറഞ്ഞാൽ. നീ മരക്കഴുതേ, നീ എന്താ മന്ദബുദ്ധിയാണോ അതോ മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കുവാണോ? പാറു ശിവയെന്ന് വിളിച്ചല്ലേ അവന്റെ അടുത്തേക്ക് പോയത്? അവൻ പിന്നെ എന്തിനാണ് കുഞ്ഞിനെ എടുക്കുന്നതും? അറിയാത്ത ഒരാളാണെങ്കിൽ കുഞ്ഞിനെ എടുക്കേണ്ട ആവശ്യമുണ്ടോ? നീ തന്നെ അല്ലേടേ പറഞ്ഞത് നിന്റെ ഭർത്താവ് ഒരു റൗഡിയാണെന്ന്? ഇപ്പോ പോലീസാണെന്നും പറയുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നുമില്ല. നിന്നെ പോലെ തന്നെയാണ് ഞാനും. എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ നടക്കുന്നതെന്നൊന്നും. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.